യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് എടപ്പാളിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. എടപ്പാൾ മേൽപ്പാലം ഉപരോധിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് എടപ്പാളിൽ യൂത്ത് കോൺഗ്രസ് തവനൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലും തുടർന്ന് നടന്ന എടപ്പാൾ മേൽപ്പാലം ഉപരോധത്തിലുമാണ് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായത്. മേൽപ്പാലം ഉപരോധിച്ച പ്രവർത്തകരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച സ്ഥലത്തു നിന്നും നീക്കം ചെയ്തു. യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് നേതാക്കളായ ഇ പി രാജീവ്, മനീഷ് കുണ്ടയാർ, വൈശാഖ് തൃപ്രങ്ങോട്, മനോജ് വട്ടംകുളം തുടങ്ങിയവർ നേതൃത്വം നൽകി. നേതാക്കളെ സ്ഥലത്തു നിന്നും മാറ്റിയതോടെയാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. അരമണിക്കൂറോളം എടപ്പാളിൽ ഗതാഗതം സ്തംഭിച്ചു.
വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അടക്കം വേട്ടയാടുന്ന സമീപന രീതിയുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ഒട്ടനവധി പ്രശ്നങ്ങളായിട്ട് പോലും അതിനെതിരെ മുഖം തിരിക്കാതെ പാവപ്പെട്ട അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളെ വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ പിന്തുടരുന്ന ഈ രീതിയെ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ സമരങ്ങൾ മുന്നോട്ട് പോകുന്ന യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ അറിയാൻ അഭിപ്രായപ്പെടുകയാണ്. ഈ സമയത്തെല്ലാം
നമ്മളെ സഹപ്രവർത്തകരെ 17 ദിവസം ജയിലിനുള്ളിൽ ഇട്ടിട്ടും പ്രതിഷേധം തീരാതെ ഇന്ന് നമ്മളുടെ സംസ്ഥാന പ്രസിഡന്റ് വീട്ടിൽ വന്ന് രാത്രി വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ സമരമാണ് നടത്തിയിട്ടുള്ളത്.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.